എല്ലാവർക്കും നമസ്കാരം. അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം വീണ്ടും ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നു. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? തടാകം, കുളം, ശുദ്ധീകരിക്കാത്ത നീന്തൽ കുളങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന നെഗ്ലേരിയ ഫൗലേരി എന്ന അമീബ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാകുന്നത്. സാധാരണയായി ഉപ്പ് വെള്ളത്തിലോ ഒഴുകുന്ന വെള്ളത്തിലോ നന്നായി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിലോ ഇതിനെ കാണാറില്ല. ഉയരത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടുമ്പോൾ ശക്തിയായി മൂക്കിലേക്ക് വെള്ളം കയറുകയും ഈ അമീബ മൂക്കിലുള്ള നാഡികൾ വഴി തലച്ചോറിലെത്തുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നവരിൽ അമീബ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് 1 മുതൽ 9 ദിവസത്തിനകം തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. തുടക്കത്തിൽ കടുത്ത തലവേദന, പനി, ഛർദി, കഴുത്ത് തിരിക്കാൻ പറ്റാത്ത അവസ്ഥ തുടങ്ങിയവയും രോഗം മൂർച്ഛിക്കുമ്പോൾ അപസ്മാരം, കൺഫ്യൂഷൻ മുതലായവയും കാണുന്നു. ഇത് ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന രോഗമല്ല. രോഗം പിടിപെടാതിരിക്കാൻ മുൻകരുതലുകൾ തന്നെയാണ് മികച്ച ചികിത്സ. അതിനാൽ കെട്ടിക്കിടക്കുന്ന ചൂടുവെള്ളമായും മലിനജലവുമായും ഉള്ള സമ്പർക്കം ഒഴിവാക്കേണ്ടതാണ്. നീന്തൽ കുളങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് നന്നായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിച്ചതാണെന്ന് ഉറപ്പുവരുത്തുക. വെള്ളത്തിലിറങ്ങുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുകയോ തല വെള്ളത്തിന് മുകളിലായി ഉയർത്തിപ്പിടിക്കുകയോ ചെയ്യുക. ഇതുകൂടാതെ പ്രതിരോധശേഷി കൂട്ടുന്നതിനായി നെല്ലിക്ക, തുളസി, വേപ്പ്, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ബ്രഹ്മി മുതലായവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. സ്വയം സംരക്ഷിക്കുക, അറിവ് പങ്കുവയ്ക്കുക. ഞാൻ Dr. Sreelekshmi VS. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.